ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നർത്തകനും നടനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനു നേരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പരാതി കിട്ടിയാൽ പോലീസ് കേസെടുക്കും. പട്ടികജാതി അധിക്ഷേപ നിയമമടക്കം ചുമത്തുന്നതിലെ നിയമവശങ്ങളും പരിശോധിക്കും. ആർ എൽ വി രാമകൃഷ്ണനെതിരെയല്ല തന്റെ പരാമർശമെന്ന് സത്യഭാമ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല വസ്തുതയെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കേസെടുക്കും. നമുക്കറിയാം, മറുനാടൻ ഷാജനെ മുന്നിൽ നിർത്തി അൻവർ കളിച്ച കളി, അല്ല ശ്രീനീജനെ മുന്നിൽ നിർത്തി ഷാജൻ സ്കറിയയെ കുടുക്കാൻ വേണ്ടി അൻവർ പ്രയോഗിച്ച ജാതി കാർഡുണ്ടല്ലോ, അതുപോലെയല്ല ഇത്. ഷാജൻ സ്കറിയ ശ്രീനീജനെ ഒരു രൂപത്തിലും അധിക്ഷേപിച്ചിട്ടില്ല. എന്നിട്ടും ശ്രീനിജൻ അധിക്ഷേപിച്ചു എന്ന രൂപത്തിൽ സുപ്രീം കോടതി വരെ എത്തിച്ചു ഷാജൻ സ്കറിയയെ. ഇതങ്ങനെയല്ല. കറുത്തവൻ സൗന്ദര്യമില്ലാത്തവൻ എന്ന് പറയുക മാത്രമല്ല, പെറ്റമ്മയെ പോലും വലിച്ചിഴച്ച് സംസാരിക്കുന്നു. പെറ്റ തള്ള സഹിക്കൂല എന്ന പ്രയോഗം നടത്തിയ അവര് മനസ്സിലാക്കേണ്ടത് കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ് എന്ന ഒരു ചൊല്ലുണ്ട്, അത് മനസ്സിലാക്കണം. അതായത് രാമകൃഷ്ണൻ എന്ന വ്യക്തിയെ അല്ല ഇവർ അധിക്ഷേപിച്ചിരിക്കുന്നത്, മറിച്ച് കറുത്ത നിറമുള്ള സകല കലാകാരന്മാർക്കെതിരെയുമാണ് ഈ അധിക്ഷേപ വർഷം വരുന്നത്. കാക്കയെ പോലെ കറുത്തവൻ സൗന്ദര്യമില്ലാത്തവൻ മോഹിനിയാട്ടം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് കലാലോകത്തേക്ക് വരുന്ന കറുത്ത നിറമുള്ള ആളുകളെ മാനസികമായി പീഡിപ്പിക്കുന്ന വാചകങ്ങളാണ്. അതായത് രാമകൃഷ്ണന്റെ പേര് എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും ചാലക്കുടിയിലെ മോഹിനിയാട്ടം കലാകാരനായ നൃത്താധ്യാപകൻ കേരള സംഗീത നാടക അക്കാദമിയിൽ കെ പി എസ് സി ലളിതയുമായി വാഗ്വാദം നടത്തിയ അധ്യാപകൻ എന്ന് പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചത് തന്നെ തന്നെയാണ് എന്ന് വ്യക്തമാണെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. അവര് അവരുടെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്. മോഹിനിയാട്ടം പുരുഷന്മാരവതരിപ്പിക്കുന്നതിനോടാണോ ഇവർക്ക് എതിർപ്പുള്ളത് എന്നാൽ അത് പറയാം. അല്ല, കറുത്തവൻ അവതരിപ്പിച്ചു പോയി സൗന്ദര്യമുള്ളവൻ അവതരിപ്പിക്കണം. കാരണം പിന്നെ കുലസ്ത്രീക്ക് നിന്നൊന്ന് ആസ്വദിക്കാൻ കഴിയണ്ടേ, അതിനെന്തെങ്കിലുമൊക്കെ വേണ്ടേ? സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം. ഏ കറുത്തവര് മത്സരത്തിന് വരരുത്. മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്. മേക്കപ്പ് ഇട്ടാണിപ്പോൾ പലരും മത്സരങ്ങൾക്ക് വരുന്നത്. ഇതൊക്കെ സത്യഭാമ ആവർത്തിക്കുമ്പോൾ ഒരാളെ തന്നെയല്ലേ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്നത്? എന്താ സംശയം? വർണ്ണവെറി നടന്നു എന്നതിന് പോലീസിനും കോടതിക്കും തെളിവ് വേണ്ടേ?
ഇത് തന്നെയാണ് തെളിവ്. വ്യക്തിയുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളോ? ഈ സൂചനകളെല്ലാം വിരൽ ചൂണ്ടുന്നത് രാമകൃഷ്ണനിലേക്ക് തന്നെയല്ലേ? ഏ ഈ പരാമർശത്തില് ഒരു കുറ്റബോധവുമില്ലെന്നും ഞാൻ ഇനിയും ഇനിയും പറയുമെന്നും ധാർഷ്ട്യത്തോടെ ധിക്കാരിയോ ധിക്കാരത്തോടുകൂടി ഇവർക്ക് പറയാൻ കഴിയണമെങ്കിൽ അവര് പറയുന്നു, എന്റെ കലയുമായി വരുന്ന പ്രശ്നങ്ങളിൽ ഞാൻ പ്രതികരിക്കും. ഇതാണ് സത്യഭാമ വാദിക്കുന്നത്. എത്ര ധാർഷ്ട്യമാണെന്ന് നോക്ക്, എത്ര ധിക്കാരമാണെന്ന് നോക്ക്. ലിംഗവ്യത്യാസം നിറവ്യത്യാസവും കാണിക്കുന്നത് ഒരു കലാകാരിക്ക് ചേർന്നതാണോ? കലയെ ഈ രൂപത്തിലാണോ ഇവർ കാണുന്നത്? ഏ അതായത് ഇയാള് സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? പറഞ്ഞിട്ടുണ്ട് സത്യഭാമ. നിങ്ങളുടെ തൊഴിൽ പോലെയല്ല എന്നും ഇതിനത്യാവശ്യം സൗന്ദര്യം വേണമെന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞില്ലേ ഭാമ? ഒരു യൂട്യൂബ് ചാനൽ ചാനലിന് നൽകിയ അഭിമുഖത്തിലും സത്യഭാമയുടെ വിവാദ പരാമർശം അവർ ആവർത്തിക്കുവാണ്. പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും ചിലർക്ക് കാക്കയുടെ നിറമാണെന്നുമായിരുന്നു സത്യഭാമയുടെ വാക്കുകൾ. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയരണം. ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണയുമായി സമൂഹ മാധ്യമത്തിൽ ഒരു ക്യാമ്പയിൻ തന്നെ വരണം. കാരണം ഇനിയും ഇത്തരം വർണ്ണവെറിക്കാരെ അനുവദിക്കരുത് മുന്നോട്ട് പോകാൻ. സത്യഭാമയ്ക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. അത് ആർ എൽ വി രാമകൃഷ്ണൻ തന്നെ മുന്നോട്ട് വരണം. ഇത് രണ്ടാം തവണയാണ് സത്യഭാമ വിവാദത്തിൽപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് അന്തരിച്ച കഥകളി ആചാര്യനായ കലാമണ്ഡലം പത്മനാഭൻ നായരെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയും മോഹിനിയാട്ടം ഗുരുവുമായ അന്തരിച്ച കലാമണ്ഡലം സത്യഭാമയെക്കുറിച്ചും കലാമണ്ഡലം ഭരണസമിതി അംഗമായിരിക്കെ സത്യഭാമ നടത്തിയ പരാമർശവും വിവാദമായിരുന്നു. പത്മനാഭനാശാൻ മോശം നടനാണെന്നും കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഒരു പിണ്ണാക്കും അറിയില്ലെന്നും മറ്റു പരാമർശത്തിലുണ്ടായിരുന്നു. അതും അന്ന് വിവാദമായി. ഇതിനെ തുടർന്ന് കലാമണ്ഡലം ഭരണസമിതിയിൽ നിന്ന് സത്യഭാമയെ പുറത്താക്കിയിരുന്നു. അന്ന് ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് ചാലക്കുടിക്കാരനാണെന്നും സത്യഭാമ പറയുന്നു. ഇപ്പോ നർത്തകനും നൃത്താധ്യാപകനും സർവോപരി നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ കലാഭവൻ മണിയുടെ സഹോദരനുമാണ് doctor R L V Ramakrishnan. ഇദ്ദേഹത്തിനെതിരെയാണിപ്പോൾ ജാതി അധിക്ഷേപം നടത്തിയെന്ന വിവാദത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് ആരോപണ വിധേയായ കലാമണ്ഡലം സത്യഭാമ. അവരുടെ പ്രതികരണവും വരുന്നുണ്ട്. പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്നും സത്യഭാമ പ്രതികരിച്ചു. സത്യഭാമയുടെ അഭിപ്രായത്തിൽ പ്രതിഷേധം ഇരം അതായത് ഇരമ്പവേയാണ്.
അങ്ങനെയാണ് അവരുടെ വാക്കുകൾ കേട്ടോ. വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നായിരിക്കും അതിന്റെ അർത്ഥമെന്ന് വിചാരിക്കുന്നു. വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ചു പറഞ്ഞതല്ല, ഞാനത് പൊതുവായി പറഞ്ഞതാണെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നെന്നും വാക്കുകൾ വളച്ചൊടിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇനി കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും സത്യഭാമ പറഞ്ഞു. അതേസമയം തൃശൂരിൽ സത്യഭാമയ്ക്കെതിരെ പ്രതിഷേധം ഇരമ്പുകയാണ്. Chalakudy M L A Suneesh കുമാറിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. കലാഭവൻ മണിയുടെ സഹോദരനെ ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ അപമാനിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി. നേരത്തെ മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ല എന്നും സത്യഭാമ പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കലാമണ്ഡലം സത്യഭാമയുടെ ജാതി അധിക്ഷേപമുള്ള ഇപ്പോൾ വിവാദമായിരിക്കുന്ന പ്രസ്താവന വന്നത്. അതിന് പിന്നാലെ ആരോപണം തനിക്കെതിരെയാണ് എന്ന് വ്യക്തമാക്കി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നു. കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്ത ഒരു കലാകാരി വീണ്ടും വീണ്ടും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്ക് കാക്കയുടെ നിറമാണെന്നും തന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും ഇവർ പറഞ്ഞിരിക്കുന്നു. ഇതാദ്യമായിട്ടല്ല കലാമണ്ഡലം സത്യഭാമ തന്നെ അധിക്ഷേപിക്കുന്നതെന്നും താൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി എടുക്കുന്നതും ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുള്ളതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഈ സംഭവത്തിൽ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായും ആർ എൽ വി രാമകൃഷ്ണൻ പ്രതികരിച്ചു. ഇനി ഒരാളെയും ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞ് അധിക്ഷേപിക്കാൻ നമ്മളായിട്ടൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കരുത്. നന്ദി.